ചേർത്തല നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള കനാൽ ഫെസ്റ്റിന് വിപുലമായ ഒരുക്കങ്ങൾ. ഡിസംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത്തി ഒന്ന് വരെയാണ് കനാൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഫെസ്റ്റിന്റെ ലോഗോ പ്രകാശനവും സംഘാടക സമിതിയുടെ ഓഫീസ് ഉദ്ഘാടനവും നടന്നു. Advocate A M Arif ex M P logo പ്രകാശനം ചെയ്തു. മുനിസിപ്പൽ ഓഫീസിൽ നടന്ന ചടങ്ങിൽ മുൻ M P advocate A M Arif logo പ്രകാശനം നിർവഹിച്ചു. ഓട്ടൻതുള്ളൽ കലാകാരൻ മരുത്തോർവട്ടം കണ്ണൻ ലോഗോ ഏറ്റുവാങ്ങി.
ആലപ്പുഴയിലെ പുതിയ ഭരണസമിതി വന്നപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ നല്ലൊരു പേരൊക്കെ ഇട്ട് അഴകോടെ ആലപ്പുഴ അല്ലേ, ഒരു അത് നല്ല രീതിയിൽ സംഘടിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ചെയർപേഴ്സണോട് പറഞ്ഞത് അത് കണ്ടു പഠിക്കുമെന്ന് പറഞ്ഞു. ഇപ്പം ചെയർപേഴ്സൺ ഒട്ടും വിട്ടില്ല. അതിന് തൊട്ട് പുറകെ തന്നെ നല്ല പേര് ചേർത്തെടുത്ത് ചേലത്ത ചേർത്ത എന്നൊക്കെ പറഞ്ഞ് നല്ല പേരൊക്കെ ഇട്ട്. അത് കഴിഞ്ഞ് ഞാൻ ഈ കനാലിൻ്റെ ആവശ്യം ഞാൻ മന്ത്രിയോടും ഇവരോടും എല്ലാം നിരന്തരം ഇക്കാര്യത്തിൽ ഇവിടെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. നമ്മൾ ഈ കനാലൊന്ന് ശുദ്ധീകരിച്ച് അതിൻ്റെ സൈഡെല്ലാം ഒന്ന് മോടി പിടിപ്പിച്ചെടുത്താൽ അത് മനോഹരമായി നമുക്ക് മാറ്റാൻ, ടി വിയും പരിസരവും എല്ലാം വൃത്തിയാക്കിയെടുത്ത് അവിടെയും നല്ല ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്ത് മനോഹരമാക്കി എടുത്താൽ നമുക്ക് ചേർത്തലയ്ക്ക് നല്ല ഒരു മുഖച്ഛായ തന്നെ മാറും.
ചേലത്ത ചേർത്തല എന്ന പേരിൽ എ എസ് കനാൽ ശുചീകരണവും സൗന്ദര്യവൽക്കരണവും ലക്ഷ്യം വെച്ചുകൊണ്ട് നഗരസഭ ചെയ്തു വരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കനാൽ ഫെസ്റ്റും ഒരുക്കിയിട്ടുള്ളത്. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ അധ്യക്ഷയായി. Publicity committee convener P S Pushparaj സ്വാഗതം പറഞ്ഞു. മുനിസിപ്പൽ വൈസ് ചെയർമാനും സംഘാടക സമിതി വർക്കിംഗ് ചെയർമാനുമായ ടി എസ് അജയകുമാർ, സംഘാടക സമിതി convener P Shaji Mohan, finance committee convener A S Sabu, programme committee convener G Ranjith, സംഘാടക സമിതി secretary T K Sujith, publicity committee chairman K Umayashan, standing committee അധ്യക്ഷരായ ശോഭ ജോഷി, മാധുരി സാബു, ഏലിക്കുട്ടി ജോൺ, കൗൺസിലർമാരായ ബി ഫാസി, എ അജി, കനകമ്മ മധു, മിത്രബിന്ദ ഭായ്, ജോഷിത, അനൂപ് ചാക്കോ എന്നിവർ പങ്കെടുത്തു. ലോഗോ രൂപകൽപ്പന ചെയ്ത ടെക്നോ പാർക്കിലെ I T പ്രൊഫഷണലായ മുനിസിപ്പൽ ഇരുപത്തിയെട്ടാം വാർഡിലെ കദളിക്കണ്ടത്തിൽ എം സന്ധ്യയെ യോഗത്തിൽ അനുമോദിച്ചു. മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ കനാൽ ഫെസ്റ്റിന്റെ സ്വാഗത സംഘം ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. ചേർത്തല തഹസിൽദാർ കെ ആർ മനോജ് ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vice chairman T S Ajayakumar, standing committee അധ്യക്ഷരായ Shobha Joshi, A S Sabu, G Ranjith, Elikutty John, Madhuri Sabu, കൗൺസിലർമാർ, municipal secretary T K Sujith, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. Win media, Cherthala.